What's boys and girls, സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോക്ക് അത് രാവിലെ എഴുന്നേക്കേണ്ടി വന്ന് എനിക്ക് ആ ക്യാമറ കൊണ്ട് തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വെറുതെ തന്നെ പൈസ കൂടും. നമ്മൾ ഒരു ദിവസത്തേക്കല്ല എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തിരിച്ചു കൊടുക്കട്ടെ. നല്ല ക്യാമറ. ഓ കണ്ടൻസ്, എന്താ കണ്ടൻസ് ഫുഡ് വേണോ? ഞാൻ അടുത്ത് വന്നപ്പോൾ തന്നെ ഫുഡ് മണപ്പിച്ചു. നീ വലിയ പുലി വല്ലതും ആയിരുന്നെങ്കിൽ നീ എന്നെ കടിച്ചു അറിയോ? എന്താ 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 എന്താ? അതിന് എന്റെ പറയാ ഫുഡിന് വേണ്ടി വരുന്നു. എനിക്ക് നീ പൊക്കത്ത് കയറുക. എന്നാ കഴിച്ചോ. കുറച്ച് വാക്യൂം ക്ലീനേഴ്സ് നോക്കി, ഏത് മേടിക്കണമെന്ന് എനിക്ക് ഇതുവരെ നിശ്ചയമില്ല. വയർഡ് മേടിക്കണോ വയർലെസ് മേടിക്കണോ കോഡ്ലെസ് മേടിക്കണോ? കോഡ്ലെസ് മേടിക്കുമ്പോൾ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഏറ്റവും ബെസ്റ്റ് ഡൈസൺ. പക്ഷേ ഡൈസണിനകത്ത് V8 ആണ് അവരുടെ സ്റ്റാർട്ടിങ് എന്ന് വെച്ചാൽ ഇത്. പക്ഷേ V8 വലിയ നേരം കുറേ നേരം ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം 5-6-7 മിനിറ്റ് ഫുൾ പവർ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 30-20 മിനിറ്റ് നോർമൽ മോഡ്. നോർമൽ മോഡ് പക്ഷെ വലിയ ഗുണമില്ലെന്നൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്കൊരു പരിചയമില്ല. ഡൈസൺ V8 മേടിക്കണോ അല്ലെങ്കിൽ ഡൈസൺ V12 മേടിക്കണോ എന്ന് നിങ്ങൾ കമൻറ്റിൽ പറയും. പക്ഷേ V12 52,000 രൂപ ആര് കൊടുക്കാന്? അല്ലെങ്കിൽ V8 30,000 രൂപ ആര് കൊടുക്കാന്? അത് നിങ്ങൾ കമൻറ്റിൽ പറയും ആര് കൊടുക്കുമെന്ന്. ഇനി ക്യാമറ കൊടുക്കാൻ പോവാം. അപ്പോൾ വാ, ക്യാമറ നിന്നെ കൊണ്ട് കൊടുക്കട്ടെ. ഞാൻ കാര്യം പറഞ്ഞു പോയല്ലേ, ഇവിടെ വണ്ടിയൊന്നുമില്ല. സൈക്കിളിൽ പോയിട്ട് പിന്നെയും വണ്ടി മേടിക്കേണ്ടി വരും. ഇത് തന്നെ പറ്റുന്ന രണ്ട് വണ്ടി വർക്ക്ഷോപ്പിലാണ്, ഒരേ ഒരു വണ്ടി ഉള്ളെങ്കിൽ. അപ്പൊ ഇനി സൈക്കിള് കട വരെ പോകണം. ഫുഡ് കഴിച്ചാൽ ഇനി എൻ്റെ വരണ്ട നിനക്ക്. നീ മോൻ കിടന്നോടാ. ആ ഇനി ഇത് അവൻ അടുത്തൊന്നും വരത്തില്ല.
എവിടെ പോയി തോൾ ബാഗുമായിട്ട്?
ഒരു ക്യാമറ തിരിച്ചു കൊടുക്കുകയാണ്.
ക്യാമറ എത്ര രൂപ അതിന്?
ആ കുറച്ചൊക്കെ ഉണ്ട്. വണ്ടിയുടെ താക്കോല് കാച്ചേ, വണ്ടിയുടെ താക്കോല്.
പിന്നെ വണ്ടിയുടെ താക്കോലല്ലേ? വണ്ടിയുടെ താക്കോല് തരാൻ പോയി ഒറ്റ സാധനം എടുത്തോട്ടെന്നാ പറഞ്ഞത്. ഹെൽമെറ്റും എടുത്തോട്ട്.
ഹെൽമെറ്റ് എനിക്ക് അച്ഛന് വേണ്ടല്ലേ, അത് തന്നെ ഇരിക്കട്ടെ. ഒറ്റയ്ക്ക് ടൈലർ ഷോപ്പിൽ അമ്മ ഇരിക്കുന്നു, അപ്പുറത്ത് അച്ഛൻ ഇരിക്കുന്നു. ബിസിനസ് ആണ്, ബിസിനസ് ഡീലിങ്സ് ആണല്ലേ. ഫോട്ടോഗ്രാഫറാണ്. ആ ക്യാമറ വന്ന് വേണ്ട, ക്യാമറയൊക്കെ ആയിട്ട് വന്നിരിക്കുക. ഞാൻ പോവോ, ഇതുകൊണ്ട് കൊടുക്കട്ടെ. ഒരു ദിവസത്തെ വാടകയാ, സമയത്തോട് കൊടുക്കണം. അല്ലെങ്കിൽ ഈ സമയത്ത് ആരെഴുന്നേക്കാണ്? കുളിച്ചൊന്നുമില്ല, കുളിക്കാനൊക്കെ നേരെ ഇരിക്കുന്നു. അമ്മ ഏത് ഷൂ ഇട്ടിരിക്കുന്ന അവിടെ? അത് പിങ്കല്ലേ ആ ഷൂ? കണ്ടാ അമ്മ നടക്കാനെന്ന് പറഞ്ഞിട്ട് നടക്കാൻ മാത്രമേ ഇടുന്നുള്ളൂ, ഇത് ഇടുന്ന പോലും ഇല്ല ഇപ്പൊ. അമ്മയോട് വന്നേ വന്ന് കണ്ടാ ആ ഷൂ തന്നെയാ കൂതർ. ഈ മുടിക്ക് വേണ്ടി നമ്മൾ ഒരു ദിവസം കാറ് മേടിക്കും. ഓ ദൈവം പൊള്ളുന്നു. ജസ്റ്റ് ഇപ്പൊ വന്ന് ഞാൻ വണ്ടി വെയിലത്ത് വെച്ചേ ഉള്ളൂ. ഓ ഞാൻ വരുന്ന വഴി ഫുള്ളും കിടന്ന് ചുമക്ക് വരുന്നു. ചുമക്കല്ല എന്ന് പറഞ്ഞാൽ തുമ്മുമായിരുന്നു. നമ്മുടെ ഡസ്റ്റ് അലർജി എനിക്ക്, അതൊക്കെ അറിയാവുന്ന കാര്യം. എൻ്റെ റൂം ഒടുക്കത്തെ പൊടിയായി നമുക്ക് വാക്യൂം ക്ലീനർ പറ്റിയേ പറ്റൂ.
A few moments later.
നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ക്യാമറ കൊടുത്തു കേട്ടോ. വീട്ടിൽ പോകുന്ന വഴി ഒന്ന് വാക്യൂം ക്ലീനറുടെയൊക്കെ ഒരു ഡെമോ നോക്കാമെന്ന് പറഞ്ഞ് മൈജി വന്നിട്ടുണ്ട്. ഇവിടെ ഡൈസൺ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. കോഡ്ലെസ് ഒരേ ഒരു മോഡലേ ഉള്ളൂ. ഇങ്ങനെ ഡൈസൺ ഇരിക്കുന്ന, പക്ഷേ ഇതല്ല. ഇവിടെ ഡൈസൺ ഇല്ലായിരുന്നു. അപ്പം പിന്നെ ഞാൻ വീട്ടിൽ പോവാ.
അവിടെ ഉള്ളത് വേറെ ആ കമ്പനിയെ കുറിച്ച് എനിക്ക് അറിയത്ത് പോലും ഇല്ല. ചേച്ചി ഞാൻ വരുന്ന വഴി ബീഫ് മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫ് മേടിക്കുന്ന കടയിലെ ചേട്ടൻ എൻ്റെ വ്ളോഗ് കാണുന്നുണ്ട്. ചേട്ടൻ പറയാം ബീഫ് കൊള്ളത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞു അത് കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ ചേട്ടൻ പറയാം ഇനി മുതൽ എൻ്റെ പേര് പറഞ്ഞ് മേടിച്ചാൽ മതിയെന്ന്. ഇപ്പം എനിക്ക് അത് ചേട്ടൻ ഒടുക്ക തുറപ്പ് വന്നോണ്ട് ഞാൻ 3 കിലോ പിന്നെ മേടിച്ച്. ഇനി അത് അടുത്ത പ്രാവശ്യം പോയായിരുന്നു ബാക്കിയുള്ളവർക്ക് എല്ലാം ഓർമ്മ ആണോന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് മേടിച്ച ബീഫ് ഇത് കൊള്ളത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ നല്ലതെന്നും പറയാൻ പറ്റത്തില്ല. കൊള്ളത്തില്ല വേറെ ഒരു ചൊവ്വയുള്ള ടേസ്റ്റ് ഉണ്ട്, അത് ഒട്ടും പറ്റത്തില്ല. ഇത് കുഴപ്പമില്ല. പക്ഷെ ഇടക്കിടക്ക് അവിടുന്ന് നല്ല ബീഫ് കിട്ടും, പക്ഷെ അതല്ല ഇത്. ഇത് കുറച്ച് ഓക്കെ, ദുഃഖമില്ല, അതാണ്. അപ്പോൾ ഞാൻ ഇത് കഴിക്കട്ടെ. ഞാൻ ഏകദേശം ഒരു അര കിലോ 600-700 ഗ്രാം ഉണ്ട്. ബാക്കി ഞാൻ വൈകുന്നേരം കഴിക്കാം. എപ്പോൾ നോക്കിയാലും മഴയൊക്കെ കഴിഞ്ഞ് ഇതേണ്ട മഴ പെയ്തിരിക്കുമായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞ് നീ വന്ന് എൻ്റെ വെള്ള നിക്കറിനെ പൊക്കത്തിരിക്കും. എനിക്ക് തോന്നി തോർത്താൻ വരുന്നതായിരുന്നത് കേട്ടാ. അത് എൻ്റെ അടുക്കലാ പറയുന്നത്. ഇന്ന് എനിക്കൊരു ലൈവ് സ്ട്രീം ചെയ്യാനുണ്ടായിരുന്നു, അത് ചെയ്യാൻ വേണ്ടി ഇരിക്കുമായിരുന്നു ഞാൻ. പക്ഷെ എനിക്ക് തലവേദന എടുക്കുന്നു ഇപ്പം. ഞാൻ ജിമ്മിലും പോകുന്നില്ല എനിക്ക് തലവേദന കാരണം. എന്ത് പിന്നെ എനിക്ക് വയ്യ. ഇത് 3500 രൂപയുടെ ഗെയിമായിരുന്നു. ഇത് എനിക്ക് കളിക്കാൻ താല്പര്യമുണ്ട്, അതാണ് മേടിച്ചത്. സ്ട്രീം ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പൊ ആദ്യം ഒന്ന് ഞാൻ എൻ്റെ തല സെറ്റായിട്ടല്ലേ ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ. അമ്മയുടെ ഞാൻ 2 ദിവസം മുമ്പേ പറഞ്ഞല്ലേ അമ്മ ഇവിടെ തൂക്കണ്ടെന്ന്.
എന്നാ കുഞ്ഞു തൂക്ക്, കുഞ്ഞു കുഞ്ഞു തൂത്തോ, കുഞ്ഞു വലിയ കുഞ്ഞു തൂക്ക്.
അല്ല എന്നെ അല്ല ഞാൻ തൂക്കുന്നില്ല.
പിന്നെ
എന്നുവെച്ചാ ഇത് തൂക്കണ്ട, ഞാൻ ഒരു വാക്യൂം ക്ലീനർ മേടിക്കാൻ വെച്ചിട്ടുണ്ട്. അതാ പിടി. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ ഉപയോഗിച്ച് നോക്കണ്ടേ. അപ്പൊ അതിലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കണം, മനസ്സിലായോ? ഇത്ര
ചവർ വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നത്, നിങ്ങൾ ചവറുടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വാക്കിംഗ് ക്ലീനർ ആകുക.
ഇട്ട് ഊതാതമ്മ. ഇപ്പൊ ഞാൻ തൽക്കാലം റിലയൻസിൽ പോയിട്ട് നമുക്ക് സാധനം വേണ്ടത് അതിനായിട്ട് റെഡിയാ മതി.
എടാ, വാക്കിംഗ് ക്ലീനർക്ക് ഓർഡർ ചെയ്താടാ.
ഇല്ല, അത് ഓർഡർ ചെയ്യാൻ പൈസ ഈ മാസം ആയിട്ടില്ല എനിക്ക്, ബാക്കി ഇപ്പൊ ഇല്ലതാ.
എന്റെ അപ്പൊ ഇവിടെ ഒരു മാസം ഇതിവിടെ കിടക്കട്ടെന്നാ.
അല്ല ഒരു മാസം അല്ല, ഒരാഴ്ചയെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരും.
എന്റെ ദൈവം, എന്തുവാടാ കുഞ്ഞേ നീ.
അത് കുഴപ്പമില്ല, വേണ്ട വേണ്ട.
ഇപ്പൊ ഞാനിത് ക്ലീൻ ആക്കിയേക്കാടാ.
അമ്മ പോയി ഇപ്പൊ ചൂല കൊണ്ട് പോ. അമ്മ മറ്റേ റെഡിയാ, അമ്മ പോവാം റിലയൻസിൽ.
എന്നാ ശരിയെന്ന്.
എന്ത് അമ്മ വിടമ്മ വേണ്ട
എന്നാ നീ ഇത് ഊക്കടാ. എടാ കുട്ടാ, ഇത് ഊത്തേക്കാടാ മോനെ, പ്ലീസടാ.
വേണ്ട തൂക്ക്. അവൻ എനിക്ക് വാക്യൂം ചെയ്യാൻ സാധനം കാണത്തില്ല, പിന്നെ പൊടി കാണത്തുള്ളൂ. ഇതവനെ കാണാൻ പറ്റുന്നല്ലേ ആയിട്ട്. അമ്മേ പെട്ടെന്ന് ഇറങ്ങി വാ അമ്മേ, സമയം പോകുന്നു. അച്ഛൻ കിടന്ന് കാറ് വേണം തോന്നല്ലോ. വൈകുന്നേരം പോകുന്ന അച്ഛൻ ഇഷ്ടമല്ലതാ. എന്റെ ചെരുപ്പ് പിന്നെയും പൊട്ടിയാ. ഇതെന്താണ് എപ്പോഴും എപ്പോഴും ഈ പണി വേണില്ല. നമ്മളോട് പറ്റുമോ? എന്നെ ഒന്നും മറിച്ച് വീഴ്ത്തരുത്.
പിന്നെ
ഒരു കാലേ വെക്കുമ്പോ എവിടെയെങ്കിലും.
എടാ എവിടെയെങ്കിലും ഒന്ന് വെക്കാൻ സമ്മതിക്കില്ല നീ.
ഇപ്പൊ ഞാൻ മറിച്ച് വീഴാണ്, എന്റെ കാല് മുമ്പിലോട്ട് വീണ്ടു പോയി, കീറി പിരിതലയായ കേട്ടാ.
എന്നെ
അമ്മയ്ക്കൊരു ഷൂ മേടിച്ചു തന്നതല്ലേ അമ്മേ? അതിനും വളവുണ്ടമ്മ. അമ്മ മേടിച്ച ഷൂക്കകത്തും അല്ല ഞാൻ മേടിച്ച ഷൂക്ക്.
അത് നീ വാങ്ങിച്ചത് വാക്കിംഗ് ഷൂ അല്ലായിരുന്നോ?
ടഫാ. പിന്നെ ബാക്കി എല്ലാവരും എന്താ, പിന്നെ വാക്കിംഗ് എല്ലാവരും എന്തുവാണ്? ഇത് എത്ര മേടിച്ചാലും വീട്ടിൽ തീർന്നോണ്ടിരിക്കുവാണ് അമ്മ. എപ്പോ നോക്കിയാലും മേടിക്കുന്ന കാണാമല്ലോ. അത് മൂന്നെണ്ണം എടുക്കുവാണെങ്കിൽ ഇതെടുത്താ പോരെ, ഇത് വാല്യൂ പാക്കാ.
ക്യാൻറ്റീന്ന് ഡസൻ കണക്കെടുക്കുന്ന ശീലമാണ്.
ആണോ? ക്യാൻറ്റീനിലല്ല നമ്മള്.
ആർമി ആകുമ്പോ നമ്മള് ഡസനായിരുന്നു, ഡസൻ.
അമ്മയ്ക്ക് ആർമിന്ന് എടുത്ത ശീലമാണ്, വെറുതെ അല്ല. അതും എടുത്തോ.
ചെറുതാ വലുതായതാ ഇത്?
അതും വലുതാണ്. ദേ ഈ ഒരു നീളം അല്ല, സെയിം നീളം തന്നെയാണ്. സെയിം നീളം തന്നെ.
സെയിമാണോ?
ആ സെയിം മൂന്നെണ്ണം അകത്തുണ്ട്.
ഓ സെയിം. എന്നാ
അമ്മ കൊടുക്കാൻ സമയം എടുക്കും അവർക്ക് പർച്ചേസ് ചെയ്യാൻ. ഞാൻ പെട്ടെന്ന് ചെയ്ത് കാണിക്കും. ഫ്രണ്ട് ലോഡല്ലേ ഇതെടുത്തേക്കാം, വലുത് തന്നെ എടുക്കാം. പിന്നെ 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 വരണ്ട. കോൾഗേറ്റിൻ്റെ കൊടുക്കുന്ന സെലക്ഷൻ ആണല്ലോ. ഞാൻ ട്രൈ ചെയ്തേനെ പലത്, പക്ഷേ വീട്ടിലെ ആൾക്കാർ എന്നെ വല്ലതും പറയും. അതുകൊണ്ട് ഇപ്പം വന്നു ഇപ്പോൾ ഒന്നേ എടുക്കുന്നുള്ളൂ വിസിബിൾ വൈറ്റ്.
ഒരെണ്ണം മതി.
ഒരെണ്ണം ഓൾറെഡി ഉണ്ട് വീട്ടിൽ.
തിന്ന് തീർക്കുവാണെന്ന് തോന്നുന്നു. വാ, അതൊക്കെ മതി. ഉണ്ടല്ലോ വീട്ടിൽ.
അമ്മ ഇത് ഒരു ബ്രഷ് വേണമായിരുന്നു എനിക്ക്. എന്താ?
ഇലക്ട്രിക്കാണടാ.
ആ ഇലക്ട്രിക് ആണ്. എന്താ വലിയ വിലയില്ല നോക്കി.
ആ അതെ, കറണ്ടിന്. എടാ
ഇത് എത്ര വിലയാ? 1000 ഇല്ല, അത്രേ ഉള്ളൂ വില.
അല്ലടാ, കറണ്ടടിപ്പിക്കാനാണടാ.
കരണ്ടൊന്നും അടിക്കത്തില്ല. ഞാൻ എടുത്തോട്ടെ? 2800.
ആ തീരെ കുറവാടാ. ഇങ്ങോട്ട് വെക്കന്റെ മോനെ.
എൻ്റെ വീട്ടിൽ തന്നെ മേടിക്കേണ്ടി വരും. ഇത് മേടിക്കും, ഒരു ഡാർക്കായിട്ടിരിക്കട്ടെ, വൈബായിരിക്കും. എൻ്റെ കയ്യിൽ കുറച്ചുകൂടി പൈസ കേട്ടോ, അപ്പോൾ നമുക്ക് എടുക്കാം. എന്തിനാണ് ചെരുപ്പ്? അച്ഛൻ ചിലപ്പോൾ ഗോവയും ലീച്ചിയും കുടിക്കുമായിരിക്കും. എനിക്ക് വലിയ താല്പര്യമില്ല ഇതിനെക്കുറിച്ച് ഇതിനകത്തൊന്നും. പക്ഷെ എന്നാലും ഒരെണ്ണം എടുത്തേക്ക് രണ്ടെണ്ണം. ഈന്തപ്പഴം മേടിക്കാൻ പറഞ്ഞ്, അപ്പം ഞാൻ ഇത് മേടിച്ച് അറേബ്യൻ ഡേറ്റ്സ്. എനിക്ക് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് അറേബ്യൻ ഒരെണ്ണം മേടിച്ച്. ഇതും തോന്നുന്നു
കസ്റ്റമേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് സ്റ്റോർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
ഇത് സഹീദി ഡേറ്റ്സ്.
ഇനിയും വിളിക്കാനുള്ള കസ്റ്റമർ എത്രയും വേഗം എത്തിച്ചേരേണ്ടതാണ്.
ഇതെന്തോ നോർമൽ ഡേറ്റ് ആണെന്ന് തോന്നുന്നു. വല്ല ഇത് ടേസ്റ്റ് എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷേ പറ്റത്തില്ലല്ലോ. ടൈം തീർന്നു കേട്ടോ ഇവിടെ. അമ്മ ഫുള്ളും അരി ഇതിനകത്ത് കാലിയാക്കി മേടിച്ചെന്ന് തോന്നുന്നില്ല. ഇത് ഞാൻ പൊക്കൊണ്ട് വരാനാണ്. അത്ര കയറ്റമില്ല, കുറച്ച് എടുത്തുള്ളൂ. അമ്മ എനിക്ക് മനസ്സിലാത്തത് മൂച്ചാക്ക് എങ്ങനെയാ അമ്മ?
ഒരെണ്ണം തലേ വെക്കടാ.
അമ്മാനെ വെച്ചാൽ മതി.
വീട്ടിൽ നിന്ന് പോന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞ്, എടാ മോനെ അവിടെ ചാക്ക് മേടിക്കാന്ന്. ഇതിങ്ങനെ 3 ചാക്കായി തരുമെന്ന് ഓർത്തില്ല.
ആ ഇതിപ്പം എന്താ
അങ്ങോട്ട് കയറിക്കോ.
ഇതിനി എങ്ങനെ വണ്ടി ഇരിക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും ആട്ടെ, എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ ഞാൻ എങ്ങനെയെങ്കിലും. അച്ഛന് വേണ്ടി എന്താ മേടിച്ചതറിയാവോ? എന്തായിരിക്കും?
എന്താണെന്ന് അറിഞ്ഞൂടാ, നോക്കിയിട്ട് പറയാം.
എന്തായിരിക്കും?
എനിക്കങ്ങനെ ഞാൻ പറഞ്ഞില്ല, സെന്റ് ആയിരിക്കുമെന്ന്.
ആ സെന്റ്, ആ സെന്റ് മേടിച്ചിട്ടില്ല. ഞാൻ കാണിച്ചത് അച്ഛന് വേണ്ട അത് മേടിച്ച്. ഞാൻ വേറൊരു ഫ്ലേവർ കൂടി മേടിച്ചു. അത് അച്ഛന് വേണ്ടിയുള്ളതല്ല. ആ അതും അച്ഛനല്ല, അത് അമ്മയ്ക്ക് വേണ്ടിയുള്ളത്, അമ്മ മേടിച്ചത്. അത് വേറെ ഡേറ്റ്സാ, അതും അച്ഛന് വേണ്ടിയുള്ളത്. അത് വേറെ ഡേറ്റ്സാ, അതും അച്ഛന് വേണ്ടിയുള്ളത്. ഞാൻ 11:30 പുതിയ ഗെയിം ഡൗൺലോഡ് വെച്ചിരിക്കുന്നത്. 130 GB എങ്ങാനുണ്ട്. അത് ഇനി അത് ഡൗൺലോഡായി വലിയ നേരം എടുക്കില്ല, 40 മിനിറ്റ് എടുക്കും. എന്നാലും 40 മിനിറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പാതിരാത്രി ആർക്ക് വേണ്ടി സ്ട്രീം ചെയ്യാനാ? ഞാൻ എന്തെങ്കിലും ആട്ടെ, എന്തായാലും എനിക്ക് രാത്രി സമയമുള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace.